നമസ്കാരം കൂട്ടുകാരെ, രാജേഷ് കുമാറാണ്. ആഹ് എല്ലാവരും കുറച്ച് പേർ എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു, കാറിന്റെ മൈലേജ് കൂടാൻ എന്ത് ചെയ്യണം, മൈലേജ് തീരെ കിട്ടുന്നില്ല, ഉം, അതിനിപ്പം എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ എന്നൊരു കുറച്ച് പേര് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ മെയിനായിട്ട് നമുക്കിപ്പോൾ ഒരു പുതിയ വണ്ടി എടുത്തു കഴിഞ്ഞാൽ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് മൂന്ന് സർവീസും കഴിയണം. കഴിഞ്ഞിട്ട് മൈലേജ് കിട്ടാനുള്ള ഓപ്ഷൻ എന്ന് വെച്ചാൽ നമ്മൾ അമിത വേഗത, പിന്നെ ചുമ്മാ ആക്സിലേറ്റർ ചുമ്മാ നമ്മൾ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് റാഷ് ഡ്രൈവിങ്, അങ്ങനത്തെ അങ്ങനെ വണ്ടി ഓട്ടിച്ച് കഴിഞ്ഞാൽ ഒരു കാരണവശാലും മൈലേജ് നമുക്ക് വിചാരിക്കുന്ന മൈലേജ് കിട്ടില്ല. അതായത് നമ്മളിപ്പോൾ വണ്ടി എടുത്ത് അറുപത് എഴുപത് കിലോമീറ്ററിൽ അതേ ലെവലിൽ പോയി പോയിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് മൈലേജിന് വ്യത്യാസം വരും. അതുപോലെ കറക്റ്റ് സർവീസും കാര്യങ്ങളും ചെയ്യണം. പിന്നെ നൈട്രജൻ രണ്ടാഴ്ച കൂടുന്നൊരു എയർ ആയാലും നൈട്രജൻ ആയാലും അത് കറക്റ്റ് നോക്കുക. പിന്നെ ഓരോ അയ്യായിരം കിലോമീറ്റർ ഓടും തോറും engine oil filter, air filter അങ്ങനത്തെ ക്ലീൻ ചെയ്ത് കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കുക. പിന്നെ അലൈൻമെൻറ്റ്, ബാലൻസിങ് അതും കറക്റ്റ് ചെയ്ത് നോക്കുക. നമ്മൾ ഹൈവേയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു അറുപത് എഴുപത് അല്ലെങ്കിൽ നൂറ് നൂറ്റി ഇരുപത് കിലോമീറ്റർ പോയൊക്കെ പോയി കഴിഞ്ഞാൽ അത് മൈലേജിന് മൈലേജ് കിട്ടില്ല. പല രീതിയിൽ നമുക്ക് ഡ്രൈവ് ചെയ്യാം. റാഷ് ഡ്രൈവിംഗ് കൊണ്ട് നൂറ് നൂറ്റി ഇരുപതിൽ പിടിച്ച് ഓടിക്കുന്നവരുണ്ട്. പക്ഷേ ഒരു അറുപത് എഴുപത് മാക്സിമം എഴുപതിനകത്ത് നിങ്ങൾ കാല് ആക്സിലേറ്റർ ഇങ്ങനെ പതുക്കെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പം കിലോമീറ്ററിന് വ്യത്യാസം വരുന്നത് കാണാം. പിന്നെ നമ്മൾ സ്ഥിരമായിട്ട് ഒരു പമ്പിൽ നിന്ന് തന്നെ പെട്രോളാണെങ്കിലും ഡീസലാണെങ്കിലും അടിക്കാൻ ശ്രമ അടിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. നമ്മൾ മാറി മാറി അടിക്കുന്ന സമയത്ത് അത് അതിനും മൈലേജിനെ ബാധിക്കുന്നുണ്ട്. ഒരേ പമ്പിൽ തന്നെ സ്ഥിരം അടിച്ചു കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വണ്ടികളുടെ എന്തെങ്കിലും സംശയമോ സർവീസ് സംബന്ധമായോ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. ഞാൻ എന്റെ മൊബൈൽ നമ്പർ കൊടുത്തേക്കാം. Okay, thank you.